അല്ല ദീപേ, നമ്മളിപ്പോ കാണാൻ പോകുന്ന പെണ്ണ് കാണാൻ കോണമെല്ലാം ഉണ്ടാ?
ഇല്ല ചേച്ചി, കിട്ടാത്തേരെ എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കാന്നല്ലാണ്ട് രാജീവ് എത്രയായി നടക്കുന്നു. ഇനിയിപ്പോ ഒരു ലീവിന് വരുമ്പോ ഒന്ന് എവിടുന്നങ്ങ് ശരിയാക്കി കൊടുത്തൂടെ? കാണാൻ അത്ര വലിയ മോശമൊന്നുമില്ലെന്നാ പറയുന്നത് കേട്ടെ.
എന്നാലും കാണാനുള്ള
നിങ്ങൾ ആളിന് വീട് വണ്ടി എടുക്ക്, നമുക്ക് നോക്കാം.
കാണാൻ ഗുണമില്ലാത്ത പെണ്ണാണെങ്കിൽ ഞാൻ നിൽക്കൂല ഈ പരിപാടിക്ക്.
നോ
എനക്ക് കാണാൻ കുറച്ച് നല്ല ഏഹ്, ചന്തമുള്ള പെണ്ണിനെ വേണ്ടുവേ. അത് എന്നോട് അതിനെ ആദ്യമേ പറഞ്ഞത്. നീ നിർബന്ധിച്ചോണ്ട് മാത്രാണ് ഇപ്പൊ നമ്മൾ പോന്നെ തന്നെ.
വാ, നമുക്ക് പോയി നോക്കാം.
ആ ഓക്കെ. കണ്ടിട്ട് എന്തെല്ലോ ആകുന്നു.
സാരെ
എങ്ങനെയാ എന്റെ മോയെ ഇടയ്ക്കെല്ലാം വന്ന് നിക്കുവാ?
കാണാൻ അത്ര വലിയ മോശമൊന്നുമില്ല. വാ.
എനിക്കിഷ്ടപ്പെട്ടിട്ടേ ഇല്ല.
പെണ്ണെങ്ങനെയുണ്ട് നോക്കാം.
നിന്റെ ഇതുകൊണ്ട് തുടങ്ങിയ
കണ്ട് കേട്ടറിയാ. ബാ, കേറിയിരിക്ക് ബാ. നീ ഫോണ് നോക്കിയിരിക്കുന്ന അവരാടെ വന്നിട്ട് ഒന്ന് റെഡി ആയിക്കൂടെ?
അമ്മയൊന്നിങ്ങ് വന്നാട്ടെ.
എന്താ എന്റെ പ്രശ്നം?
അമ്മ, അവർക്കെന്നെ ഇഷ്ടാവൂല. എത്ര പേര് വന്നിട്ട് എന്നെ പെണ്ണ് കണ്ടതാ. ഞാൻ കറുത്തതായത് കൊണ്ട് ഈ മുഖത്ത് ഈ പാടുകളൊക്കെ ഉള്ളത് കൊണ്ട് എന്നെ ഇഷ്ടപ്പെടൂല.
ഏ, നിന്നെ ആർക്കാ ഇഷ്ടപ്പെടാത്തെ? നീ വന്നാട്ടെ. എല്ലാരും സൗന്ദര്യം നോക്കിയിട്ടൊന്നല്ല. ഇവർക്ക് അഥവാ ഇന്ന അത്രക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ? ബാ, അവർക്ക് വന്ന് ചായ എടുത്തു കൊടുക്ക്. ബാ, ചിരിക്കണേ. ഏ, എന്നാ എനിക്ക് തെളിച്ചിടാത്ത ചിരിക്കണേ. ഓക്കില്ലേ, ഭയങ്കര നാണാണ്. ഞാനിപ്പം വരെ പാലുണ്ട് അടുപ്പത്ത്, ഇപ്പൊ വരെ.
എന്ത് ഗ്ലാസ് ആടി? ഏ കാണുമ്പോ ഛർദിക്കാൻ വരുന്നു. ഏ
പെണ്ണിനെ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്?
എനക്കിഷ്ടപ്പെട്ടില്ല. എന്തെന്നാ അതിന്റെ കോലോ, എന്തെന്നാണ് അതിന്റെ കോലോ? എനിക്ക് കാണുമ്പോ ഛർദിക്കാൻ വരുന്നു. അതിന്റെ പല്ലുണ്ട്.
പിന്നെ രാജീവ് എപ്പം വന്നിട്ട് ഇത് വേറെ എവിടെന്ന് എങ്ങനെ ഒപ്പിക്കാനാന്ന്?
അതിന് കൊന്ത്രം പല്ലുണ്ട്. ദീപ, നീ ഈ കാക്ക പോലുള്ള പെണ്ണിനെ എന്റെ മോന് വേണ്ടിട്ട് ആലോചിച്ചിനി.
അതിനെന്നാ അത്ര വലിയ മോശം എന്നാ?
എന്തെന്നാണത്?
അനക്ക് ഇഷ്ടപ്പെട്ടിനി.
അതിന്റെ പല്ലല്ലെന്തെന്നാന്ന് കൊന്ത്രം പല്ല് പോലത്തെ പല്ലു. അന്റെ മോന്റെ അടുത്ത് വരെ ഓളെ ഇരുത്തിക്കാൻ കൊള്ളൂല, അത്രക്ക് വൃത്തിയായിട്ട സാധനം അത്. ഇത് നാന്ന് കോലോ.
അവര് കേക്കണ്ട, ഇങ്ങക്ക് ഇഷ്ടപ്പെട്ടില്ലേ നമുക്ക് തിരിച്ചു പോവാ.
അനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അതിന്.
എന്നാ ബാ.
എന്തെന്നാന്ന് ആ പെണ്ണിന്റെ കോലോ, കാണുമ്പോ ഛർദിക്കാൻ വരുന്നു. ഏ?
ഛർദിച്ചാടാ.
നമുക്ക് പോവാ.
ഇത് തിന്നുന്നതിന് ഒരു കുറവുമില്ല. ബാ ബാ. ഹലോ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? പിന്നെ ഒന്ന് ടൗണിൽ വരുന്ന നിങ്ങള്? ഇത് ഞാൻ ടൗണിലേക്ക് പോവാൻ നിക്ക. അല്ല, പെണ്ണിനെ ഇഷ്ടായിനാ?
ആ ഹലോ, ആടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്. നീ കഴിച്ചാ? ഇല്ല, ഞാൻ അമ്പലത്തിലേക്ക് പോവാൻ നിക്കുന്ന ഒരു വഴിപാടുണ്ട് മോന്റെ വീട്ടില്. ഇല്ല, ഞാന് എന്തായാലും വരാൻ ലേറ്റ് ആവും. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടെല്ലാം വരുമ്പത്തേക്ക് ലേറ്റ് ആവും. പെണ്ണിനെ ഇഷ്ടായിനൊന്നാ? നീ എനിക്ക് എങ്ങനെ അത് ചോദിക്കാൻ തോന്നി? എന്തെന്നാന്ന് നിന്നോട് ഞാൻ എന്റെ ഒപ്പീനിയൻ ഞാൻ അന്നേരം ഞാൻ പറഞ്ഞിനെ, എനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അതിനാന്ന്. നീ ഇനി അതിന്റെ കാര്യം എന്നോട് ചോദിക്കണ്ട ട്ടാ. പെണ്ണിനെ ഇഷ്ടായിനോ എന്നോട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല? നിങ്ങൾക്ക് രാജീവിന്റെ അഭിപ്രായം കൂടി ചോദിച്ചോക്കറേനുവാ. എന്നാ വേണ്ട ചേച്ചി, നമുക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ആ, ഞാനെന്നാ ടൗണിൽ പോയിട്ട് വരുന്നു, വന്നിട്ട് വിളിക്കാട്ടാ. ആ ശരിയേ. ഉം. നൂറ്റെട്ട് ഡിമാൻഡാ. ഇശ്ശോ, വലിയ സ്റ്റൈലുള്ള വിചാരാ പെണ്ണുങ്ങൾക്ക്. വേറെ എവിടെന്നെങ്കിലും പെണ്ണാലോചിച്ചോട്ടെ, അനക്ക് കയ്യല്ല. എന്തിനാ വയ്യാ വലിയ തലയെ കയറ്റി വെക്കുന്നത്? ആ പെണ്ണിനെന്നാ മോശോ? എവിടെയെങ്കിലും പോയി പരതട്ടെ.
ആ പെണ്ണല്ലേ ആടെ നീ വരുന്നേ?
എന്താ പറ്റിയേ?
നീ എന്നെ വിട്. ആ, അയ്യോ അയ്യോ, എനിക്ക് എഴുന്നേൽക്കാനാവുന്നില്ലല്ലോ.
വാ, എഴുന്നേക്ക്.
നീ എന്നെ വിട്ടാട്ടെ, നിന്റെ കളർ എന്റെ ദേഹത്താവും.
കാലേ.
ഓഹോ, ഇപ്പൊ ഞാൻ പിടിച്ചതായോ കുറ്റോ? എന്നാ പിന്നെ ഞാനങ്ങ് പോയിക്കോളാം.
ആ, അയ്യോ, എനിക്ക് എണീക്കാനാവുന്നില്ലല്ലോ. കുട്ടി ആടെന്ന് നിന്നാ, ഇങ്ങ് വാ.
ഞാനെന്തെങ്കിലും ചെയ്യണ എന്നാ?
എനക്ക് എണീക്കാനാവുന്നില്ല, ഒരിക്കൽ എന്നെ പിടിക്കുന്നേ.
നിങ്ങളല്ലേ പറഞ്ഞ എന്റെ കറുപ്പ് നിങ്ങളുടെ ദേഹത്ത് പറ്റുന്ന്, ഇപ്പൊ ഞാൻ പിടിക്കണോ?
ഒന്ന് പിടിക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇങ്ങക്ക് മനസ്സിലായ ഈ വെളുപ്പിലും കറുപ്പിലും ഒന്നുമല്ല കാര്യമെന്ന്. നമ്മളിപ്പോ എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റി വീണ് കിടക്കുമ്പോ നമ്മൾ നമ്മൾക്ക് നിറം നോക്കിയിട്ട് എല്ലാ ആള് വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഏ അപ്പോ നിങ്ങൾ എന്നെ കറുപ്പിന്റെ പേരിൽ എന്നെ അവഹേളിച്ച്, അപ്പോ നിങ്ങൾക്കൊരു സഹായത്തിന് ഞാനാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇനിയെങ്കിലും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നോക്ക് കേട്ടോ. ഈ വെളുപ്പിലും കറുപ്പിലും ഒന്നും അല്ല കാര്യമെന്ന്.